നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെയാണ് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ arya ബഡായി ഇടം പിടിക്കുന്നത്. ഷോയിൽ രമേശ് പിഷാരടി arya കോംബോ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. അവരുടെ പല കോമഡി സീനുകളും വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകാറുള്ളത്. ഒരു ഘട്ടത്തിൽ arya തന്നെയാണ് പിഷാരടിയുടെ യഥാർത്ഥ ഭാര്യ എന്ന് പോലും പ്രേക്ഷകർ കരുതിയിരുന്നു. അത്രയ്ക്ക് അടിപൊളി പെർഫോമൻസ് ആയിരുന്നു ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചിരുന്നത്. ഏതായാലും ഇവരുടെ പ്രകടനങ്ങൾക്ക് നിരവധി ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. ബിഗ് ബോസിൽ മത്സരിച്ചപ്പോഴായിരുന്നു arya എന്ന വ്യക്തിയെ പ്രേക്ഷകർ കൂടുതലായി അടുത്തറിഞ്ഞത്. എന്നാൽ ഷോയിൽ കണ്ട ആര്യയെ പ്രതീക്ഷിച്ച് ബിഗ് ബോസ് കണ്ട പ്രേക്ഷകരിൽ ചിലർ ആര്യക്കെതിരെ രംഗത്തെത്തി. ഷോ കഴിഞ്ഞപ്പോൾ കടുത്ത അധിക്ഷേപമായിരുന്നു താരം നേരിട്ടത്. സൈബർ ആക്രമണങ്ങൾ കൊണ്ട് താൻ പൊറുതിമുട്ടിയിരുന്നുവെന്ന് താരം തന്നെ ഒരവസരത്തിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ നിയമപരമായി തന്നെ നീങ്ങിയെന്നും സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നുവെന്നും താരം തുറന്നു പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ arya തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരുമായി പങ്കിടാറുണ്ട്. പുതിയ വിശേഷങ്ങൾ അതുപോലെ തന്നെ ചിത്രങ്ങളുടെ ഫോട്ടോഷൂട്ടുകളുമെല്ലാം arya സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് arya. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തയിൽ വ്യക്തത വരുത്തിയാണ് നടിയുടെ പ്രതികരണം. arya ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യാജ പ്രചരണത്തിനെതിരെയാണ് നടി രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എൻ്റെ കുറെ ഫ്രണ്ട്സ് ഈ ന്യൂസ് കണ്ട് പാനിക്കായി എന്നെ തുടരെ തുടരെ വിളിച്ചതിനാലാണ് ഞാനിപ്പോൾ ഈ സ്റ്റോറി ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയും. അതുകൊണ്ട് പേടിക്കേണ്ട, ഇപ്പോഴും ജീവനോടെയുണ്ട്. എല്ലാവരും സമാധാനത്തോടെ ഇരിക്കൂ എന്നാണ് arya വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിമിഷങ്ങൾക്കകം തന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യ വിവാഹബന്ധം തകർന്നതിനെ കുറിച്ചും അതിന് പിന്നാലെ തനിക്കുണ്ടായ പ്രണയത്തെക്കുറിച്ചും പ്രണയ തകർച്ചയെക്കുറിച്ചും എല്ലാം തന്നെ arya ബഡായി അടുത്തിടെ മനസ്സ് തുറന്ന് സംസാരിച്ചിരുന്നു. ആദ്യ ഭർത്താവിന്റെ സഹോദരിയുടെ സുഹൃത്തിനെയാണ് arya പ്രണയിച്ചിരുന്നത്. പിന്നീട് ആ പ്രണയം തകരുകയായിരുന്നു. ബിഗ് ബോസ് ഷോ കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും തന്റെ സുഹൃത്തുമായി ആൾ പ്രണയത്തിലായെന്നും arya പറഞ്ഞിരുന്നു. തനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ പ്രണയ തകർച്ചയെന്നും ഡിപ്രഷനിലേക്ക് വരെ പോയെന്നും താരം ഒരു അവസരത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രണയം തകർന്ന സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് ഞാൻ കരുതിയിരുന്നു. ആ ചിന്തയിൽ നിന്ന് എന്നെ പിന്നോട്ട് വലിച്ചത് മകളാണ്. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ആത്മഹത്യ ചെയ്തേനെ. അച്ഛനില്ലായിരുന്നല്ലോ. എൻ്റെ അമ്മയും സഹോദരിയും മകളും മാത്രമേ ഉള്ളൂ. അവരുടെ ഉത്തരവാദിത്തം എനിക്കല്ലേ. ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നാളെ എൻ്റെ മകൾ കേൾക്കേണ്ടി വന്നേനെ, പ്രണയം തകർന്നതിന് ആത്മഹത്യ ചെയ്തവളല്ലേ നിന്റെ അമ്മയെന്ന്. പിന്നെ സുഹൃത്തുക്കളോടും കുടുംബത്തോടൊക്കെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ തിരിച്ചു വന്നതാണ് എന്നാണ് arya അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്.